വട്ടയപ്പം ഇല്ലാതെ എന്താ ക്രിസ്തുമസ് അല്ലേ? ഞാനും ഉണ്ടാക്കാൻ പോവാ ചെറിയ രണ്ട് വട്ടയപ്പം. അപ്പം അരച്ച് പുളിച്ച് പുളിക്കാനൊന്നും വെക്കണ്ട. ഇത് അരിപ്പൊടി ഉള്ളവർക്കാണെങ്കിൽ അരിപ്പൊടി എടുക്കാം. ഇതിപ്പം ഞാൻ ഒരു ചെറിയ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പച്ചരി എടുത്ത് കുതിർത്ത് രാവിലെ വെള്ളത്തിൽ ഇട്ടതാണേ. ഇപ്പം മൂന്ന് മണിയായി. ഇത് ഇടുക മിക്സിക്കകത്ത്. കപ്പി കുറുക്കണ്ട, വേറെ അരച്ചൊന്നും ചേർക്കണ്ട. എളുപ്പത്തിൽ അരമണിക്കൂർ കൊണ്ട് നമുക്ക് വട്ടയപ്പം പുഴുങ്ങിയെടുക്കാം. ഇതതിനാവശ്യത്തിനുള്ള തേങ്ങയെ ഒരു മുറി തേങ്ങ ഇട്ട് പെട്ടെന്ന് ഉണ്ടാക്കാം. നമ്മൾ പുളിക്കാനോ ഒന്നും വെക്കണ്ട. പിന്നെ ഈസ്റ്റ് എല്ലാവർക്കും ഒന്നും ഈസ്റ്റ് പറ്റത്തില്ലല്ലോ. ഇവിടെ ഞങ്ങൾക്ക് ഈസ്റ്റ് കഴിക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഈസ്റ്റ് ചേർക്കുന്നില്ല. അതിന് പകരം ഞാനൊരു ശകലം പുളിമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ അപ്പത്തിന് അരച്ച മാവിൻ്റെ ഒരു പുളിമാവ് ഒരു ശകലം, ഇതിപ്പോൾ ഒരു സ്പൂണേ ചേർക്കത്തുള്ളൂ കേട്ടോ. സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ഞങ്ങൾ ചേർക്കുന്നില്ല. അല്ലാത്തവർക്ക് ഈസ്റ്റ് ഉണ്ടെങ്കിൽ ചേർക്കാം, എളുപ്പം പുളിച്ച് കിട്ടും. പിന്നെ കപ്പി കുറുക്കുന്നില്ല, ചോറും അരയ്ക്കുന്നില്ല. ഇപ്പോൾ ഇത് അവല, ഒരു ശകലം അവൽ, വെള്ളു വെളുത്ത അവൽ കുതിരാൻ വെച്ചിരുന്നു. നല്ല കുതിർന്നിപ്പം നല്ല ഇതായിട്ടിരിക്കുക. അതാ ഇതിനകത്ത് ഇടുന്നത്. അതും കൂടി ഇട്ട് അരച്ച് വെക്കട്ടെ. നമുക്ക് അരമണിക്കൂർ കൊണ്ട് വട്ടയപ്പം പുഴുങ്ങിയെടുക്കാം. നല്ല സോഫ്റ്റ്, കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലത്തെ നല്ല കളർഫുള്ളായ വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാം. അരി, തേങ്ങ, അവൽ ഇത്രയും അരച്ച് അതൊഴിച്ച് വെക്കുക. ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അടച്ചാൽ മതിയേ. നമ്മൾ മിക്സിക്കകത്ത് അരയ്ക്കുമ്പോൾ ചെറിയ ചൂടില്ലേ മാവിന്, അതൊന്ന് പോയി കഴിയുമ്പോൾ അരച്ചാൽ അടച്ചു വെച്ചാൽ മതി. അടച്ചു വെച്ചിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായ വട്ടയപ്പം പുഴുങ്ങിയെടുക്കാം. അപ്പം വട്ടയപ്പം പുഴുങ്ങിയിട്ട് കാണാം. അപ്പം അരമണിക്കൂറായി വട്ടയപ്പം അങ്ങ് പുഴുങ്ങിയാലോ. ഈ പ്ലേറ്റിനകത്തൊരു ശകല എണ്ണ എണ്ണയോ നെയ്യോ നിങ്ങളുടെ ഇഷ്ടത്തിന് തൂക്കാം. എന്നിട്ട് ഈ പുളിച്ച മാവ് ഇതുണ്ട് ഇപ്പം തന്നെ കോമളം വന്നു തുടങ്ങി. നമ്മുടെ ആവശ്യാനുസരണം കട്ടി കുറഞ്ഞ വട്ടയപ്പമാണോ വേണ്ടിയത് അത്ര മാവ് ഒഴിക്കണം. ഞാനിപ്പോൾ ഒരു മൂന്നാലഞ്ച് തവി അങ്ങ് ഒഴിക്കും. എന്നുവെച്ചാൽ രണ്ട് മൂന്ന് പാത്രമുണ്ട്, എളുപ്പം അങ്ങ് പുഴുങ്ങി തീർക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിൽ പാത്രത്തിലോട്ട് വെക്കുക. വെച്ചിട്ട് അടപ്പ് വെച്ചോട്ടെ. ഇനി ഒന്ന് വേകട്ടെ. എൻ്റെ അരമണിക്കൂർ വട്ടയപ്പം റെഡിയായി. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. എല്ലാവർക്കും അറിയാം, പക്ഷെ ഞാൻ എൻ്റെ അറിവ് വെച്ചൊന്ന് പറഞ്ഞു തന്നെന്നുള്ളതേ ഉള്ളൂ. ചെയ്യാൻ മനസ്സുള്ളവർ ചെയ്യുക. റെഡി. ചൂട് വട്ടയപ്പം. വട്ടയപ്പം ഇല്ലാത്ത എന്താ ക്രിസ്തുമസ് അല്ലേ?